Hi friends, welcome to my channel. ഇന്ന് ഞാനൊരു DAY IN MY LIFE ചെയ്യുന്നത്. കുറേ ദിവസമായി വിചാരിക്കുന്ന വിഷയം എന്തൊക്കെയോ കാരണങ്ങളാൽ ചിലപ്പോൾ പകുതി എടുക്കും, ബാക്കിയുള്ള എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് അധികം പരിപാടികളൊന്നുമില്ല, കുക്കിങ്ങൊന്നുമില്ല, ലഞ്ചൊക്കെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരി അരച്ചെടുക്കണം, ദോശയൊക്കെയാണ്. അപ്പോൾ ഇന്ന് അധികം കുക്ക് ചെയ്യാനൊന്നുമില്ല. ഹസ്ബൻഡിന് ബ്രേക്ക്ഫാസ്റ്റ് കടി തന്നെയാണ് കൊടുത്തേക്കുന്നത്, അത് മതി പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് എനിക്കുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഫ്രീ ഡേ ആണ്. അപ്പോൾ ഇന്ന് VLOG ചെയ്യാമെന്ന് കരുതി. പിന്നെ ഇന്ന് അധികം പണി കുക്കിംഗ് ഇല്ലല്ലോ, അപ്പോൾ ഞാൻ ക്ലീനിങ്ങൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനും അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ക്ലീനിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കറി എഗ്ഗ് കറിയാണ് ഉണ്ടാക്കുന്നത്. എഗ്ഗ് ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ പീസാക്കിയിട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ നമ്മൾ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അതോടുകൂടെ വേറൊരു സ്റ്റൗമിൽ അതിലേക്കുള്ള ഉള്ളി ഇതൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഭയങ്കര തിരക്കാവുമല്ലോ, വേഗം ആക്കണ തിരക്കിലാവും. അപ്പോൾ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാക്കുകയാണ്. ചിലത് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കണേ ഉള്ളൂ. പിന്നെ വീഡിയോ നല്ല ലെങ്തി ആവും, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെറിയ ഭാഗങ്ങളെ കാണിക്കണുള്ളൂ. അപ്പോൾ ഇതിലേക്കുള്ള തേങ്ങാപ്പാൽ മിൽക്ക് പൗഡറാണ്, കോക്കനട്ട് മിൽക്ക് പൗഡർ. അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടാണ് ഞാൻ കറിയിലേക്ക് ചേർക്കൽ. തേങ്ങാപ്പാൽ ഒഴിക്കുന്ന കറിയിലൊക്കെ ഞാൻ അത് ചേർക്കാറാണ്. അതേസമയം വേറൊരു പാനിൽ എഗ്ഗ് പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. തേങ്ങാപ്പാലൊന്ന് ചൂടായതിനു ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് എഗ്ഗ് പൊരിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് ഇട്ടുകൊടുക്കാം. അപ്പോഴേക്ക് മോൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ എണീറ്റ് വരുന്നില്ല, വാശിയിലാണ്, കരച്ചിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരത്തിയ പാത്രങ്ങളൊക്കെ ഒന്ന് നേരാക്കി വെക്കുക വിചാരിച്ചു. കുറച്ച് ദോശമാവുണ്ട്, മുഴുവൻ ചുട്ടിട്ടില്ല, കുറച്ചേറെ തോന്നിയപ്പോൾ ബാക്കി വെച്ചു. അതൊരു കുപ്പിയിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ സിങ്കിലിട്ട് ഇവിടെ ഒന്ന് നീറ്റാക്കിയിടാം. നമ്മൾ അപ്പപ്പോൾ എടുത്ത് ഇത് അപ്പോൾ തന്നെ ചെയ്താൽ പിന്നെ നമുക്കൊരു മടി തോന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് ചായയൊക്കെ കുടിച്ച് ഓരോ ഓഫീസിൽ പോയി. ഇനി ഞാനൊന്ന് ചായ ചൂടാക്കി ഞാനും മോളും കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മോള് എണീറ്റ് ഉടനെ തന്നെ അവൾ കഴിക്കാറില്ല കടി, കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഞാൻ അവൾക്ക് പ്ലേറ്റിലിട്ട് കൊടുത്തപ്പോൾ വേണ്ട പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ ഇട്ട്. അപ്പോൾ ഞാൻ കഴിച്ചു.
ഞാനും മോളും ചായ കുടിച്ചു കഴിഞ്ഞു. സിങ്കൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകണം. ഞാൻ ഈ കൊട്ടയിലേക്കാണ് പാത്രം കഴുകി വെക്കാറ്. അപ്പോൾ ഇന്നലെ രാത്രി വെച്ച പാത്രങ്ങളാണിത്. ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കാം. വെള്ളത്തോടുക്കനെ കബോർഡിൻ്റെ ഉള്ളിലേക്ക് വെക്കണ്ടെന്ന് കരുതിയിട്ട് ഇതിലേക്ക് വെക്കും. വെള്ളം പോയതിന് ശേഷം, അല്ലെങ്കിൽ സ്റ്റാൻഡുമേൽ വെക്കും. വെള്ളം പോയതിന് ശേഷമാണ് കബോർഡിൽ എടുത്ത് വെക്കാറുള്ളൂ. അപ്പോൾ ഇനി ഈ കൊട്ടൊന്ന് ശരിക്കൊന്ന് കഴുകുക. പെട്ടെന്ന് ചിലപ്പോൾ തിരക്കിലൊക്കെ ചില തിരക്ക് ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഒന്നാണ്ട് കഴുകണതാണ്. അപ്പോൾ ഇന്നൊന്ന് ശരിക്കൊന്ന് നല്ലപോലെ കഴുകാമെന്ന് കരുതി. അപ്പോൾ സിങ്കിലുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചു. ഇത് കഴുകാനായിട്ട് ഒരു സ്റ്റീൽ ബോൾ ഇട്ടിട്ട് കുറച്ച് ലിക്വിഡും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഒരുതി കൊടുക്കാം. നമ്മൾ പെട്ടെന്ന് കഴുകണ കാരണം ചിലപ്പോൾ ഇങ്ങനെ ഇത് ഭയങ്കര ചളി പിടിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ അതൊരു വൃത്തികേടല്ലേ, നമ്മൾ പാത്രം കഴുകി വെക്കണതല്ലേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇടയ്ക്ക് കഴുകണം. ഏത് സാധനമാണെങ്കിലും ശരിക്കൊന്ന് ഇടയ്ക്ക് നല്ലതുപോലെ ഒന്ന് കഴുകണം. ഇതിപ്പോൾ ഞാൻ ശരിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് അത് വെക്കണ ആ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. അവിടുത്തെ ആ ചുമരൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. നമുക്ക് പാത്രങ്ങൾ കഴുകിയെടുക്കാം. പിന്നെ ഇന്ന് ഫ്രിഡ്ജൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. കുറച്ചായി ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട് എല്ലതും ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഇന്ന് വ്യാഴാഴ്ചയാണ് സാധനം വാങ്ങുന്ന ദിവസം. അപ്പോൾ അധികം ഫ്രിഡ്ജിൽ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കഴുകാനായിട്ട് സുഖമാണ്, സാധനം കുറവുള്ള ദിവസം. പിന്നെ അപ്പോൾ ഇന്നത് ക്ലീൻ ചെയ്യണം.
അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി സിങ്കൊന്ന് സ്റ്റീൽ ബോൾ ഇട്ടിട്ടൊന്ന് നല്ലോണം ഒരുതാം. അപ്പോൾ സിങ്ക് നമുക്ക് ഒരു ഈങ്ങിയ പോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ചെയ്യാറ് വെച്ചാൽ ക്ലോറക്സിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് കുറച്ച് സമയം ഇതിലൊഴിച്ച് വെക്കും. എന്നിട്ടൊരു ബ്രഷ് എടുത്തിട്ട് ഒരുക്കും. അപ്പം നല്ല വെട്ടി തിളങ്ങണ സിങ്കാവും. അപ്പോൾ അങ്ങനെ ചെയ്യും ഇടയ്ക്ക്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റീൽ ബോൾ ഇട്ടിട്ട് ഒരുതുന്നേ ഉള്ളൂ. ഇപ്പോൾ സിങ്കൊക്കെ എല്ലാം ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റൗ ഞാൻ ഡെയിലി ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. ചോറൊക്കെ വെക്കുമ്പോൾ കഞ്ഞിവെള്ളം ചിലപ്പോൾ തിളച്ച് പോയിട്ട് അങ്ങനെ ഇതാവാറുണ്ട്. ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ തെറിക്കും, അപ്പോഴൊക്കെ വൃത്തികേട് കിടക്കും. അപ്പോൾ ഡെയിലി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്യും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റീൽ ബോളിൽ പാത്രം കഴുകണ ലിക്വിഡാക്കിയിട്ടൊന്ന് ഒരുതുന്നേ ഉള്ളൂ. ഡെയിലി ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ടായി തോന്നില്ല. കുറേ ദിവസം കഴിഞ്ഞ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ചളി പിടിച്ച് ഇങ്ങനെ കച്ചറി അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര പാടാവും ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് അന്നാന്നുള്ളത് അന്നാന്ന് തുടച്ചെടുത്താൽ അത്രയും നമുക്ക് ജോലിൻ്റെ ഭാരം കുറക്കാം. അതുപോലെ തന്നെ കുറേ ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ സ്റ്റീൽ ബോൾ ഇട്ടിട്ട് കഴുകിയത് പോവാത്തൊക്കെ ആണെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗർ ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ശരിക്കും എന്ത് കറിയാണെങ്കിലും ശരിക്കും പോവും, നല്ല ക്ലീൻ ആയിരിക്കും ആപ്പിൾ സിഡർ വിനെഗർ ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ. പിന്നെ ഇതിൻ്റെ ബർണറൊന്നും ഞാൻ ഇടയ്ക്കൊക്കെ കഴുകാറുള്ളൂ. അത് കഴുകുമ്പോൾ കുറച്ച് മുമ്പേ ലിക്വിഡ് ഒഴിച്ച് വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കും, എന്നിട്ട് കഴുകിയെടുക്കും. അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇത് ഒന്ന് ഞാനിപ്പോൾ സ്റ്റീൽ ബോൾ വെച്ച് ഒരുതി. ഇപ്പം നല്ലോണം ഒന്ന് നല്ല വെള്ളത്തോടുക്കനെ ഒന്ന് തുടച്ചു, ഒന്ന് വെള്ളം നല്ലോണം പിഴിഞ്ഞിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. ഇപ്പം നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട് നമ്മളെ സ്റ്റൗ. ഇപ്പം നമ്മുടെ സ്റ്റൗ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഇനി അടുത്തായിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുള്ളത്. ഫ്രിഡ്ജ് കണ്ടോ, ഫ്രിഡ്ജിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ കുറേ ക്ലീൻ ചെയ്തിട്ട് അപ്പോൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതിലുള്ള ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ ആദ്യമൊന്ന് പുറത്തേക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ ഗ്ലാസ് ഷെൽഫൊക്കെ എടുത്തിട്ടൊന്ന് ബാത്റൂമിൽ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. പിന്നെ എടുക്കാൻ പറ്റാത്തത് അങ്ങനെ ആദ്യമേ വെച്ചിട്ട് ചെയ്യാം. പക്ഷേ എടുത്ത് കഴുകുമ്പോൾ നമുക്ക് ഈസിയാവും, നല്ല വൃത്തിയായിട്ട് കഴുകുകയും ചെയ്യാം. മറ്റേത് അയിമ വെച്ചിട്ട് ഒരിതുമ്മ ശരിക്ക് നമ്മളെ കൊണ്ട് കഴിയൂല. അപ്പം കഴിയണതൊക്കെ എടുത്തിട്ട് ബാത്റൂമിൽ വെച്ചിട്ട് കഴുകുക. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുന്നതാവും നല്ലത്. നമ്മളിത് ഒരുപാട് സമയം ക്ലീൻ ചെയ്ത് കഴിയുന്നവരെ തുറന്നിടല്ലേ, അപ്പോൾ അതാണ് ഏതുകൊണ്ടും ബെറ്റർ. പിന്നെ ഞാനിവിടെ താഴെ മാത്രമേ ഒന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നുള്ളൂ, ഫ്രീസർ ചെയ്യുന്നില്ല. ഫ്രീസറിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, അപ്പോൾ കുറേ സമയം ഓഫ് ചെയ്തിടാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ഒരുപാട് സമയം എടുക്കുമെന്ന് കരുതി അപ്പോൾ ഞാൻ താഴെ മാത്രമേ ഇന്ന് ക്ലീൻ ചെയ്യുന്നുള്ളൂ. ഞാനിതിൻ്റെ എല്ലാ തട്ടും എടുത്ത് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് വെജിറ്റബിൾസ് വെക്കുന്ന താഴത്തെ ബോക്സ് മാത്രമേ എടുക്കാൻ കഴിയില്ല. ബാക്കിയുള്ളതെല്ലാം ഞാൻ ബാത്റൂമിൽ വെച്ചിട്ട്, നമ്മൾ സിങ്കിൽ ചിലപ്പോൾ വെച്ച് കഴുകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ബാത്റൂമിൽ വെച്ചിട്ടാണ് കഴുകൽ. സാധാ നമ്മളെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ച് തന്നെ ഞാൻ കഴുകാറ്. ഭയങ്കര ഹാഷായിട്ടുള്ള കെമിക്കൽസ് യൂസ് ചെയ്തിട്ടൊന്നും കഴുകാതിരിക്കുന്നതാണ് നല്ലത്. സാധാ നമ്മൾ പാത്രം കഴുകണ ലിക്വിഡ് ഉപയോഗിച്ച് കഴുകിയാൽ മതി. അതുപോലെ തന്നെ സ്ക്രാച്ച് വീണ രീതിയിലുള്ളതൊന്നും ഉപയോഗിച്ച് കഴുകരുത്. ഇതിപ്പോൾ ഞാൻ കഴുകിയെടുത്തിട്ട് നല്ലോണം ഇത് വെള്ളമൊക്കെ നല്ലോണം തോർത്തിയെടുത്തതാണ്. നല്ല ഉണങ്ങിയ തുണി കൊണ്ട് നല്ലോണം തോർത്തിയെടുത്തതാണ്. ഇപ്പം ഞാനതൊക്കെ ഫിറ്റ് ചെയ്തു. എല്ലാ സാധനങ്ങളും അതാത് സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് ക്ലീൻ ചെയ്യുമ്പോൾ ഇന്ന് ഞാൻ ലിക്വിഡും സ്പോഞ്ചും ഉപയോഗിച്ചിട്ടാണ്, പാത്രം കഴുകണ സ്പോഞ്ചില്ലേ അത് ഉപയോഗിച്ചിട്ടാണ് ഒരുതിയത്. ഇതിപ്പോൾ ഞാൻ കുറേ ദിവസമായി ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ടാണ് അങ്ങനെ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും ക്ലോത്തോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കിച്ചൺ ടവലൊക്കെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെയാണ് ക്ലീൻ ചെയ്യാറ്. അപ്പോൾ എന്തെങ്കിലും ബാക്ടീരിയ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലോണം വൃത്തിയാവും ചെയ്യും, നല്ല ക്ലീനായിരിക്കും. എന്തെങ്കിലും കറകളൊക്കെ ഉണ്ടെങ്കിൽ പോവും. പിന്നെ അത്രയും നല്ല പോവാത്ത കറകളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കെമിക്കൽസ് യൂസ് ചെയ്ത് ഒരുതിയാൽ മതി.
ഇപ്പോൾ ഞാൻ ഡോറിൻ്റെ ആ ഭാഗത്തുള്ള എല്ലാ സാധനങ്ങളും വെച്ചു. ഇനി ഇത് ബാക്കിയുള്ളതും കൂടെ വെക്കാം. ശരിക്ക് ബോക്സിലാക്കി വെക്കുമ്പോഴാണ് നല്ലത്, ഒരുപാട് സ്പേസും കിട്ടും, നല്ല വൃത്തിയിൽ ഇരിക്കും ചെയ്യും. അപ്പോൾ ഞാൻ ബോക്സൊന്നും വാങ്ങിച്ചിട്ടില്ല, ഒന്നും ശരിക്ക് സെറ്റായിട്ടില്ല. അപ്പോൾ ഞാൻ താൽക്കാലികം ഇങ്ങനെയാണ് വെക്കണത്. അപ്പോൾ ഇപ്പോൾ വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ ഓഫ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാം ക്ലീനാക്കിയതിന് ശേഷം കുറച്ച് സമയം തുറന്നിടുക. അപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ വെച്ച് അടച്ചിടരുത്. അപ്പോൾ അടച്ചിട്ടാൽ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ തുറന്ന് ഇടുക. ഇനി ഞാൻ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് ശരിയാക്കി വെക്കാം. ഫ്രൂട്ട്സൊക്കെ ഈ ഒരു കൊട്ടയിലേക്ക് മാറ്റാം. അപ്പോൾ ബോക്സൊക്കെ ഉണ്ടെങ്കിൽ അതാവും നല്ലത്. അതിൽ വെക്കുമ്പോൾ നല്ല നീറ്റായിരിക്കും, നമുക്ക് നല്ല സ്പേസും കിട്ടും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സ്ക്വയർ പീസസ് ഉള്ള ബോക്സ് ആകുമ്പോൾ വളരെ നല്ലതാണ്. അപ്പോൾ ഫ്രൂട്ട്സ് ഞാൻ ഏറ്റവും താഴെ വെജിറ്റബിൾ ബോക്സിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ശരിക്ക് ഒന്ന് ഒതുക്കി വെക്കാം. വെജിറ്റബിൾസൊക്കെ വെക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് റാപ്പ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. പിറ്റേ ദിവസം തന്നെ എടുക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു വിഷയമല്ല. നമ്മൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ അത് ആ ഭാഗങ്ങൾ മുറിച്ച ആ ഭാഗങ്ങൾ കേടുവരും. അപ്പോൾ ഒന്ന് റാപ്പ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. ഞാൻ കയ്പ്പക്ക ഇവിടെ കുറച്ചധികം ഉണ്ട്, അത് ഞാൻ മുകളിലങ്ങനെ വെച്ചിട്ടുണ്ട്. ബോക്സിൽ വെക്കുമ്പോൾ അത് ഒരു ശരിക്ക് വെക്കാൻ കഴിയില്ല, കുറച്ച് നീളം അധികം ഉള്ളത് കാരണം. അപ്പോൾ ഇനി ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഈ ബോക്സിലേക്ക് മാറ്റാം. വഴുതനങ്ങയും ഇനി ബോക്സിൽ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ബോക്സിൻ്റെ താഴെ ഒരു 2-3 ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് മേലെയും ഏറ്റവും മേലെയും ഒരു 2-3 ടിഷ്യൂ പേപ്പർ വെക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ ഒന്നും ചീത്തയാവാതെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇപ്പോൾ ഞാൻ എല്ലാം അതാത് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് പരിപാടി തീർന്നു. ഇനി ബാക്കിയുള്ള വേസ്റ്റ് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ 11 മണി ആവാറായി സമയം. അപ്പോൾ മോൾക്കും എനിക്കൊരു ജ്യൂസ് എടുക്കാമെന്ന് കരുതി. രാവിലെ ദോശ കൊടുത്തതാണ് മോൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആപ്പിൾ ജ്യൂസ് അടിക്കാനാണ്. അപ്പോൾ ആപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കുക. എന്നാലേ ഈ മിക്സിയിൽ നല്ലോണം അരഞ്ഞ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ അരയാതെ ചില ഭാഗങ്ങൾ അങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് വായിലുള്ളത് തുപ്പും. അപ്പം ഞാൻ നല്ലോണം അരച്ചിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഒട്ടും ഇതൊന്നും ഇല്ലാതെ അരയാത്തൊന്നും ഇല്ലാതെ ശരിക്കൊന്ന് അരച്ചെടുക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണത്. അപ്പോൾ കട്ട് ചെയ്തതൊക്കെ മിക്സിയിലേക്ക് ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് മിൽക്ക് ഒഴിച്ചിട്ട് പഞ്ചസാരയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് ജ്യൂസ് കൊടുത്തു, ഞാനും കുടിക്കുകയാണ്. ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ചാനൽ മെയിലൊക്കെ ഒന്ന് നോക്കാമെന്ന് കരുതി. പിന്നെ എനിക്ക് ഇന്നലെ ഞാൻ കോക്കനട്ട് റൈസും ബീഫ് കറിയും ഉണ്ടാക്കിയിരുന്നു. അത് ബാക്കിയുണ്ട്, അത് എടുക്കാമെന്ന ലഞ്ചിന് എനിക്കതാണ്. അപ്പോൾ മോൾക്ക് തലേദിവസത്താകുമ്പോൾ ഫുഡ് ഞാൻ കൊടുക്കാറില്ല. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കഞ്ഞി വെക്കുകയാണ്. ചെറിയരി പരിപ്പും കൂടെ ഇട്ടിട്ട് കഞ്ഞി വെക്കുകയാണ്. ഞാനിവിടെ തേങ്ങാച്ചോറ് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബീഫ് കറി ഞാൻ രാവിലെ ചൂടാക്കിയിട്ടുണ്ട്. ഹസ്ബൻഡിന് ബീഫ് കറി കൊടുത്തുവിട്ടത്.
ഇനി നമുക്ക് ഇവിടേക്കൊന്ന് വാക്വം ക്ലീനർ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മാറ്റ് ആദ്യം ഒന്ന് എടുത്ത് മാറ്റാം. ഞാൻ ഒന്നര ഇടവിട്ടിട്ട് വാക്വം ക്ലീനർ വെച്ചിട്ട് ക്ലീൻ ചെയ്യാറുള്ളൂ. അല്ലാതെ വാക്വം വെച്ചിട്ട് ക്ലീൻ ചെയ്യാത്ത ദിവസങ്ങളിൽ ഞാൻ ബ്രഷ് കൊണ്ടൊന്ന് അടിച്ചു വാരും. അല്ലെങ്കിൽ മോള് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കച്ചറാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വൃത്തികേടുണ്ടാവും. അപ്പോൾ എന്നും ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ കാർപ്പറ്റൊക്കെ ആണെങ്കിൽ ഒരു ദിവസം ഇടവിട്ടിട്ട് വാക്വം ക്ലീനർ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഭയങ്കരമായിട്ട് പൊടിയൊക്കെ ഉണ്ടാവും ഇതിൽ. ഇനി റൂമൊക്കെ എണീറ്റ് പോയ ആ ഒരു ഇതിലാണ്. മോൾ എണീറ്റതിന് ശേഷം ഒന്നും ചെയ്തില്ല, അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കാം. ബ്ലാങ്കറ്റൊക്കെ ഞാൻ എണീറ്റ ഉടനെ തന്നെ മടക്കി വെക്കാറുണ്ട്. ഇന്ന് എണീറ്റപ്പോൾ തന്നെ മോൾക്കൊരു വാശിയും കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവളെ എടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇതായി. പിന്നെ അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് വേറെ പണിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇതൊന്നും ക്ലീൻ ഇതാക്കിയിട്ടില്ല, ശരിയാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ബെഡിൽ കുറേ പരന്ന് കിടക്കുന്നൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്തു വെക്കാം. അപ്പോൾ ബെഡ്ഷീറ്റ് കഴുകാനായിട്ടുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ എടുത്തിട്ട് കഴുകാനായിട്ടിടാം. ഇപ്പോൾ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ വേറെ മാറ്റി വിരിച്ചു. മോൾക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് പില്ലോ, പക്ഷെ അവളെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോൾ ഈ റൂമൊക്കെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് വാക്വം ചെയ്തെടുക്കണം. ഇനി മറ്റേ റൂമും അതുപോലെ തന്നെ പരന്ന് കിടക്കണ്. അപ്പോൾ ഇവിടെയും പരന്ന് കിടക്കുന്ന സാധനങ്ങളൊക്കെ അതാത് സ്ഥലത്തെടുത്ത് വെക്കുകയാണ്.
ബ്ലാങ്കറ്റൊക്കെ ഒന്ന് ശരിക്കും മടക്കാം. ഇവിടെ ആരും കെടുക്കാറൊന്നുമില്ല, പക്ഷേ ഇടയിൽ മോള് വന്ന് കിടന്ന് കളിക്കാറുണ്ട്. അപ്പോഴൊക്കെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും ബ്ലാങ്കറ്റൊക്കെ. പിന്നെ ഈ ബെഡ്ഷീറ്റ് ഞാൻ ആഴ്ചയിലാണ് മാറ്റാറുള്ളൂ, എപ്പോഴൊന്നും മാറ്റലില്ല. ഇവിടെ ആരും കെടുക്കാറൊന്നുമില്ല, അപ്പോൾ പിന്നെ ആഴ്ചയിലാണ് ചേഞ്ച് ചെയ്യാറുള്ളൂ. ബെഡ്ഷീറ്റൊക്കെ നേരാക്കി ഇനി ബ്ലാങ്കറ്റ് ഒന്ന് ശരിക്കും മടക്കി വിരിക്കാം. പിന്നെ ഇവിടെ മറ്റേ റൂമും കൂടെ ഒന്ന് വാക്വം ചെയ്യണം, അത്ര തന്നെ ഉള്ളു പണി. പിന്നെ കിച്ചണൊന്ന് അടിച്ചു വാരണം. അപ്പോൾ ഇതാ ഈ റൂമിലും എല്ലാം ശരിക്ക് ഒതുക്കി വെച്ച് എല്ലാം നീറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടാളും കുളിയൊക്കെ കഴിഞ്ഞു. മോൾക്ക് കഞ്ഞി കൊടുക്കുകയാണ്, ഞാൻ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനി ഞങ്ങൾ രണ്ടാളും കുറച്ച് സമയം ഉറങ്ങാൻ പോവാണ്. മോളെ ഉറക്കട്ടെ ആദ്യം. ഞാൻ ചില ദിവസങ്ങളിലേ ഉറങ്ങാറുള്ളൂ, ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഇരിക്കും. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് സമയം ഉറങ്ങുകയാണ്. ഇന്ന് വീക്കെൻഡല്ലേ, അപ്പോൾ രാത്രി കുറേ സമയമാവും കിടക്കാൻ, 3 മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് സമയം ഉറങ്ങാമെന്ന് കരുതി. ഐലിന അതാ അവളെ ടെഡിനെ കെടുത്താണ് ഓരോ തലയണമ്മലും. ഇപ്പം ഇതാ ഉറങ്ങി എണീറ്റു. ഇനി 4 മണിയായി സമയം. ഹസ്ബൻഡ് വരുമ്പോഴേക്കും എന്തെങ്കിലും കടി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഇതൊരു ഈസി സ്നാക്കാണ്. ഇത് ഞാൻ ഒരു എഗ്ഗ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് പാലും പഞ്ചസാരയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് ചേർത്തിട്ടാണ്. ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് പൊടിച്ചതും ചേർത്തിട്ട് ആവശ്യത്തിന് ബാറ്റർ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഇങ്ങനെ കുറച്ച് പാലൊഴിക്കുക. എന്നിട്ട് ഭയങ്കര തിക്കുമല്ല എന്നാൽ നല്ല ലൂസും അല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്ന് ബാറ്റർ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് എന്താ പാന് കുറച്ച് നെയ്യോ ഓയിലൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് വെന്താൽ അടിഭാഗം നോക്കുക, ആയിക്കണോ നോക്കിയിട്ട് മറ്റേ വേറൊരു പാനിലേക്ക് ഒന്ന് മാറ്റിയിട്ട് കൊടുക്കുക.
അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ അത് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അവർ വന്നിട്ടുണ്ട് ഹസ്ബൻഡ്. അപ്പോൾ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റുമാണ്, സിമ്പിളാണ്, ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് ഞാൻ ഈ വീഡിയോ നിർത്താൻ പോവാണ്. രാത്രിയുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പാർട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ മോളായിട്ട് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനും പറ്റില്ല, പിന്നെ കുറച്ച് ലെങ്ത് ആവും, നല്ല ലെങ്ത് ആവും വീഡിയോ. അപ്പോൾ ഇവിടെ വെച്ച് നിർത്താമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പോഴും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസിനൊക്കെ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. Okay, thanks for watching. Bye.